ഫേസ്ബുക്കിൽ സംസാരശേഷിയില്ലാത്ത യുവതി എന്ന വ്യാജ പ്രൊഫൈൽ ഉണ്ടാക്കി ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ തട്ടിയ യുവാവ് അറസ്റ്റിലായി. പാറശാല സ്വദേശി സതീഷ് ജപകുമാറാണ് ആറന്മുള പോലീസിന്റെ കസ്റ്റഡിയിലായത്. വന്ദന കൃഷ്ണ എന്ന പേരിലാണ് സതീഷ് വ്യാജ പ്രൊഫൈൽ ഉണ്ടാക്കിയത്. ഈ പ്രൊഫൈൽ വഴി രണ്ടായിരത്തി പത്തൊൻപതിൽ കോഴഞ്ചേരി സ്വദേശിയുമായി സൗഹൃദം സ്ഥാപിച്ചു. അച്ഛൻ റിട്ടയർഡ് എസ് പി ആണെന്നും പറഞ്ഞിരുന്നു. തുടർന്ന് റിട്ടയർഡ് എസ് പി വാസുദേവൻ നായരാണെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി പ്രതി വാട്സാപ്പ് വഴി പരാതിക്കാരനെ പരിചയപ്പെടുകയും ചെയ്തു. പത്തനംതിട്ടയിൽ സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനം നടത്തുന്നയാളാണ് പരാതിക്കാരൻ. റിട്ടയർഡ് എസ് പി വാസുദേവൻ നായരുടെ സ്വാധീനം ഉപയോഗിച്ച് വിദ്യാഭ്യാസ സ്ഥാപനത്തെ മദ്രാസ് സർവകലാശാലയുടെ അംഗീകൃത സ്റ്റഡി സെന്ററായി ഉയർത്താമെന്ന് വാഗ്ദാനം ചെയ്ത് സ്ഥാപനത്തിലെത്തി രേഖകളും മറ്റും പരിശോധിക്കുകയും പണം വാങ്ങി പോവുകയുമായിരുന്നു. തുടർന്ന് മറ്റു വിവരങ്ങളൊന്നുമില്ലാതായതോടെയാണ് പരാതിക്കാരൻ പോലീസിനെ സമീപിച്ചതും പ്രതിയെ പിടികൂടിയതും. Malayalam television, Pathanamthitta.
വളരുന്ന വളാഞ്ചേരിക്കൊപ്പം പുതുമകളോടെ കവിതയും. ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഡയമണ്ട് നെക്ലേസ്, ദിവസവും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും ഇരുപത് പേർക്ക് ഡയമണ്ട് റിംഗ്, ഇരുപത് പേർക്ക് പണിക്കൂലി സൗജന്യം എന്നിങ്ങനെ ഒട്ടേറെ സർപ്രൈസ് സമ്മാനങ്ങളും ഓഫറുകളും. ഏവർക്കും സ്വാഗതം. കവിത ഗോൾഡൻ ഡയമണ്ട്സ്, വളാഞ്ചേരി.